രണ്ടാമത്തെ കുരിശുപള്ളി ഇന്ന് ഇവിടെ ആശീർവദിച്ച് പിതാവ് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഈ ആലയം എല്ലാവർക്കും ഒരു പ്രാർത്ഥനാലയമായിട്ട് മാറുകയാണ്. ദൈവം വസിക്കുന്ന, ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ഒരിടമായിട്ട് മാറുന്നു. സെന്റ് തോമസ് യൂണിറ്റ് ഇവിടെയുള്ള കുടുംബാംഗങ്ങളുടെ കൂട്ടായ പരിശ്രമമാണ് മനോഹരമായ ഈ കുരിശുപള്ളി ഇവിടെ പണിയുവാനായിട്ട് സാധിച്ചത്. ഇവിടെ എല്ലാ കുടുംബങ്ങളുടെയും വലിയ കഠിനമായ ഒരു പരിശ്രമമുണ്ട്. പ്രത്യേകിച്ച് ഇതിന് സ്ഥലം വിട്ടു നൽകിയ ബേബി കരിമുണ്ടയ്ക്കൽ, ഇതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളെ സഹായിച്ച ഒത്തിരി പേര്, എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കുരിശുപള്ളി പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ അന്തോണീസിന്റെയും മർത്തോമാ സ്ലീഹായുടെയും മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരിടമാണ്. എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനുമൊക്കെയുള്ള ഒരു നല്ല അനുഗ്രഹത്തിന്റെ ഇടം. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കേറെ സന്തോഷത്തോടെ ഇന്നത്തെ തിരുക്കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കാൻ എത്തിയിരിക്കുന്ന അഭിവന്ദ്യ പിതാവിനെ എല്ലാവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സമാഗമ കൂടാരത്തിന്റെ വാതിലിന് മുൻപിൽ നീ ദഹന ബലിപീഠം സ്ഥാപിക്കണം. സമാഗമ കൂടാരത്തിന്റെയും ബലിപീഠത്തിന്റെയും മധ്യേ ക്ഷാളനപാത്രം വെച്ച് അതിൽ വെള്ളമൊഴിക്കുക.
ചുറ്റും അങ്കണമൊരുക്കി അങ്കണ കവാടത്തിൽ യവനിക തൂക്കിയിടണം. അതിനുശേഷം അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ള സകലതും അഭിഷേചിക്കുക.
അതിനാൽ സജീവശിലയായ അവനെ നമുക്ക് സമീപിക്കാം. മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തിരഞ്ഞെടുത്തതുമായ അമൂല്യ ശിലയാണ് അവൻ. നിങ്ങൾ സജീവശിലകളെ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ.
യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറൂസലേമിലേക്ക് പോയി. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അവൻ കയറുകൊണ്ട് ഒരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. ഈ ഭവനത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന യാചനകളും നേർച്ച കാഴ്ചകളും അങ്ങയെ പ്രസാദിപ്പിക്കുമാറാകട്ടെ. ഞങ്ങളെ അങ്ങയോട് രഞ്ജിപ്പിക്കുന്നതിന് അങ്ങയുടെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുകയും അവിടുത്തെ കുരിശുമരണം വഴി ഞങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്ത ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഭിന്നതകളില്ലാതെ സമാധാനത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധിയോടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിക്കുവാനും ഞങ്ങളുടെ സൽപ്രവൃത്തികൾ വഴി അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഈ കപ്പേള അങ്ങ് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ജീവിതക്ലേശത്താൽ വലയുന്ന അങ്ങയുടെ മക്കൾക്ക് ഇത് ഒരു അഭയകേന്ദ്രമായി ഭവിക്കട്ടെ. പ്രാർത്ഥിക്കുവാനായി ഇവിടെ വന്നു ചേരുന്ന എല്ലാവരെയും അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ കാത്തുകൊള്ളണമേ. എല്ലാ വിപത്തുകളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഈ കപ്പേളയുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും വിശുദ്ധ അന്തോനീസിന്റെയും പ്രാർത്ഥന ഞങ്ങളെ നിരന്തരം സഹായിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്നരുളി ചെയ്തുകൊണ്ട് രക്ഷാരഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുവാൻ ശിഷ്യന്മാർക്ക് അധികാരം നൽകിയ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും കാരുണ്യത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ കൽപ്പനയനുസരിച്ച് കുരിശിലെ ബലിയുടെ ഓർമ്മയാചരിക്കുന്നതിനു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന ഈ ബലിപീഠം അങ്ങ് ആശീർവദിച്ച് പവിത്രീകരിക്കണമേ. ഇത് ഗാഗുൽത്തായിലെ യാഗവേദി പോലെ പവിത്രമാകട്ടെ. പരിശുദ്ധമായ മനസാക്ഷിയോടും നിർമ്മലമായ ഹൃദയത്തോടും കൂടി ഈ ബലിപീഠത്തെ ഞങ്ങൾ സമീപിക്കട്ടെ. ഇവിടെ അർപ്പിക്കപ്പെടുന്ന ബലിയുടെ പരിഹാര യോഗ്യത വഴി ഞങ്ങൾ എല്ലാ പാപങ്ങളിൽ നിന്ന് മോചിതരാവുകയും നിത്യജീവന അർഹരാവുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇടവകയിൽ അങ്ങോളം ഇങ്ങോളം ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകുന്നതിൻ്റെ ഒരു ലക്ഷണവും അടയാളവും ഒക്കെയായിട്ട് ഇങ്ങനെയുള്ള കുരിശുപള്ളികളുണ്ട്. ഈ ഇടവകയിൽ തന്നെ 2 പള്ളികൾ ഇപ്രകാരം പണിതു. അച്ഛനതിന് വേണ്ട നേതൃത്വം കൊടുത്തു. കുരിശുപള്ളികളുടെ മധ്യസ്ഥനായിട്ട് കുറച്ച് കഴിയുമ്പോൾ അച്ഛനെ പ്രഖ്യാപിക്കാനായിട്ട് സാധ്യതയുണ്ട് നമുക്ക്. ഏതായാലും ഇത് ഒരു ദൈവ അനുഗ്രഹം എല്ലാ സ്ഥലത്തും എത്തിച്ചു തരുന്നതിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ കണക്കാക്കിയാൽ മതി. കാണുന്ന അടയാളങ്ങളിലൂടെ ദൈവാനുഗ്രഹങ്ങളും എത്തിച്ചു തരുവാൻ ഇടവകയുടെ എല്ലാ മുക്കിലും മൂലയിലും ദൈവാനുഗ്രഹം ഉണ്ടാകാനുള്ള അച്ഛൻ്റെ ഒരു ആഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ആഗ്രഹത്തെ ദൈവം സഫലമാക്കുന്നു. ദൈവത്തിന് നന്ദി പറയാം.
പൊന്നങ്കോട് ഇടവകയുടെ വലിയൊരു പ്രത്യേകത, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഇടവക സമൂഹമാണ് ഇടവക. രണ്ടാമതായിട്ട് നല്ലൊരു കൂട്ടായ്മയുണ്ട് ഇവിടെ. മൂന്നാമതായിട്ട് പങ്കുവയ്ക്കുവാനുള്ള നല്ലൊരു മനോഭാവം. പിതാവ് പറഞ്ഞു, നമുക്കുള്ളത് മറ്റുള്ളവരുമായിട്ടൊക്കെ പങ്കുവയ്ക്കുമ്പോൾ ദൈവം സമൃദ്ധമായി നൽകുമെന്ന്. പിതാവിനോട് എനിക്ക് സന്തോഷത്തോടെ പറയാൻ സാധിക്കുന്നത്, പൊന്നങ്കോട് ഇടവക പിതാവ് പറഞ്ഞതുപോലെ വളരെ സമൃദ്ധമായി പങ്കുവയ്ക്കുവാൻ ഇഷ്ടപ്പെടുന്ന, കൊടുക്കുവാൻ താല്പര്യമുള്ള നല്ലൊരു ഇടവകയാണ്. കാരണം ഈ കുരിശുപള്ളിയുടെ നിർമ്മാണം ഇത്ര പെട്ടെന്ന് ഒരു 5 മാസം എടുത്ത് ഇത്ര പെട്ടെന്ന് ഇത് പൂർത്തിയാക്കാൻ സാധിച്ചത് ഇവിടെയുള്ള 35ഓളം കുടുംബങ്ങളാണ് ഇതിൻ്റെ മുന്നിൽ നിന്നത്. നമ്മളവരുടെ കൂടെ നിന്നാൽ മതി, എല്ലാവരും ചെയ്തോളും. നമ്മൾ പണിയൊന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, അവര് എല്ലാം ചെയ്യുന്നവരാ. അങ്ങനെ എന്തും ചെയ്യാൻ ഒരു മടിയുമില്ലാതെ, അത് ഇടവക, അത് ഞങ്ങളുടെ കുടുംബമാണ്. ഞാനെപ്പോഴും പറയും, ബലിയർപ്പിക്കുന്ന ബലിപീഠം അത് നമ്മുടെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരിടമാണ്. അപ്പം അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹമാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഒരു 100-200ഓളം പേര് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ഒരിടവകയാണ്. അപ്പം അതൊക്കെയാണ് ഈ ഇടവകയുടെ വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വലിയ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നത്. ആ ഇടവക്കാര് അച്ഛന്മാരെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ സാധിക്കുമെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് പൊന്നങ്കോട് വന്നപ്പോഴാണ്. അപ്പം അതുകൊണ്ടൊക്കെ ഒത്തിരി സന്തോഷമുണ്ട് ഈ ഇടവകയുടെ ഇവരുടെ എല്ലാം കൂട്ടായ്മയൊക്കെ കാണാൻ സാധിക്കുമ്പോൾ.